മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
വിശദമായ വാർത്തകളിലേക്ക്. wadakkanchery കുറാഞ്ചേരിയിലുണ്ടായ മണ്ണിടിച്ചിൽ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ട സുഹൃത്ത് മോഹനന്റെ ഓർമ്മകളുമായി കൃഷിയിൽ വിജയം കൊയ്ത് മാതൃകയാവുകയാണ് കർഷകനായ ജോസ്. സുഹൃത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രകൃതിയെ സാക്ഷിയാക്കി സ്വന്തമായി വിളയിച്ച പച്ചക്കറികളുടെ വിളവെടുപ്പ് ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ് ജോസും സുഹൃത്ത് രാജനും.
കുറാഞ്ചേരി ദുരന്തത്തിൽ ജീവൻ നഷ്ടമായ സുഹൃത്തായ മോഹനൊപ്പം 40 വർഷത്തെ കൃഷി അനുഭവത്തിന്റെ പിൻബലത്തിൽ മണ്ണിടിച്ചിൽ നടന്ന സ്ഥലത്തിന് സമീപമുള്ള പാട്ടത്തിനെടുത്ത 2 ഏക്കർ സ്ഥലത്ത് വിളയിച്ച പച്ചക്കറികളുടെ വിളവെടുപ്പ് ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ് ജോസ്. പാട്ടത്തിനെടുത്ത 2.5 ഏക്കർ കൃഷിയിടത്തിൽ ജോസും സുഹൃത്ത് രാജനും ചേർന്ന് വിളയിച്ച പാവൽ, പടവലം, ചുരക്ക, കക്കിരി, കുമ്പളം, മത്തൻ, വഴുതന, പച്ചമുളക്, കൂർക്ക, വെള്ളരി, കൊള്ളി എന്നിവയെല്ലാം പൂർണ്ണമായും ജൈവ രീതിയിലാണ് കൃഷി ചെയ്തത്. കീടനാശിനികൾ ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ നല്ല ഡിമാൻഡാണെന്ന് കർഷകനായ ജോസ് പറയുന്നു.
അപ്പോൾ ഞാൻ എല്ലാ ഐറ്റവും കൃഷി ചെയ്യും. കാരണം വെച്ചാൽ ഒന്ന് രണ്ട് ഐറ്റം മാത്രം ചെയ്യുമ്പോൾ അത് വില കുറയല്ലേ, അല്ല വില കിട്ടണമെന്ന് വരില്ല. അപ്പോൾ എല്ലാം കൂടി ചെയ്യണ കാരണം കൊണ്ട് പലതിലും പല വില കിട്ടുമ്പോൾ നമുക്ക് കുഴപ്പമുണ്ടാവില്ല. നമ്മൾക്കിപ്പോൾ ഒരുവിധം വലിയ ഇതൊന്നും ഇല്ലെങ്കിലും നമ്മുടെ കൂലിക്കാശൊക്കെ കിട്ടാവുന്ന രീതിയിലുള്ള നമ്മൾ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു കൊല്ലത്തിൽ 3 കൃഷിയാണ് ചെയ്യാറ്. ചില കൊല്ലത്തിൽ തീരെ വില ഉണ്ടാവില്ല. അപ്പോൾ അത്യാവശ്യം വിലയുണ്ട്. ഇപ്പോൾ ഓണം ഈ മഴ കാരണം കൊണ്ട് ആദ്യത്തെ ഒന്ന് രണ്ട് പ്രാവശ്യം കൃഷി നട്ട് വീണ്ടും ഞാൻ നട്ടുണ്ടാക്കി ട്രയൽ പാകി വീണ്ടും നടുക ചെയ്തത്. അങ്ങനെ ഇപ്പോൾ ഇതുണ്ടാക്കി. ഇപ്പോൾ ഒരു 10-12 ഐറ്റം കൃഷി ഇപ്പോൾ ഇതിലുണ്ട്. പിന്നെ കൊള്ളി വലിക്കാനുണ്ട്. കൊള്ളിക്ക് ഇപ്പോൾ പന്നിശല്യം വരുന്നുണ്ട്. ഞാൻ ഓട്ടുപാറ മറ്റേ നമ്മുടെ അത്താണി സൊസൈറ്റി ഗ്രീൻ മൈത്രിയിലെ എല്ലാ ശനിയാഴ്ച ചന്തയ്ക്കും കൊടുക്കാറുണ്ട് നമ്മുടെ ഐറ്റംസ്. കൊള്ളി അടക്കം അവിടെ കൊണ്ട് കൊടുക്കും എല്ലാ ശനിയാഴ്ച ചന്തയ്ക്കും. പിന്നെ ഗ്രീൻ മൈത്രിക്ക്, പിന്നെ ഓട്ടുപാറ മുതൽ അത്താണി വരെയുള്ള കടകളിൽ, പിന്നെ ബാക്കി വരുന്ന മാർക്കറ്റിലേക്ക് കൊണ്ടു.
വിളവെടുപ്പ് ഉത്സവം ഉദ്ഘാടനം ചെയ്യാനെത്തിയ wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran കർഷകരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ട എല്ലാ പിന്തുണയും നൽകുമെന്ന് അറിയിച്ചു.
wadakkanchery നഗരസഭയിലെ കുടുംബശ്രീയും അതോടൊപ്പം തന്നെ ജോസിൻ്റെയും കൃഷിയിടമാണ് ഇവിടെ ഇന്ന് വിളവെടുപ്പ് നടത്തുന്നത്. വിഷമയമല്ലാത്ത പച്ചക്കറി എന്ന രീതിയിൽ ഓണത്തിന് ഒരു മുറം പച്ചക്കറിയാണ് ഇന്നിവിടെ നൽകിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലെ കാർഷിക സംസ്കൃതിക്ക് യാതൊരു കോട്ടവും സംഭവിച്ചിട്ടില്ല എന്ന് ഈ തോട്ടത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുകയാണ്. ജോസും കുടുംബവും കൂട്ടായി കൊണ്ട് തന്നെയാണ് ഇവിടെ ഈ പച്ചക്കറി തോട്ടം നട്ട് വളർത്തി വിളവെടുപ്പ് നടത്തി അവരുടെ ജീവത്തായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നത് ഈ പച്ചക്കറിയിൽ നിന്നാണ്. മാന്യമായ വില ലഭിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള സാധ്യതകൾ കൃഷി ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർവഹിക്കുകയാണ്.
ജോസിന് എല്ലാ പിന്തുണയും കൃഷിഭവനും wadakkanchery നഗരസഭയും നൽകുമെന്നും ഓണക്കാലത്ത് വടക്കാഞ്ചേരിയിലേക്ക് വേണ്ട എല്ലാ പച്ചക്കറികളും ജോസിന്റെ കൃഷിയിടത്തിൽ നിന്നാണ് എത്തിക്കുന്നതെന്നും wadakkanchery നഗരസഭ വികസനകാര്യ standing committee chairman MR Anoop Kishore പറഞ്ഞു.
നമ്മുടെ പമ്പിൻ്റെ തൊട്ടടുത്തുള്ള റംബൂട്ടാൻ, ഇവർ രണ്ടുപേരും കൂടിയിട്ടാണ് അത് മുഴുവൻ പ്ലാന്റ് ചെയ്തിട്ടുള്ളത്. ഈ പ്രദേശത്തെ ഒട്ടനവധി ആളുകളുടെ സ്ഥലങ്ങളിൽ പലരും പാട്ടം പോലും ചോദിക്കാതെ ഇവർക്ക് കൃഷി ചെയ്യാൻ വേണ്ടി കൊടുത്തിരുന്നു എന്നുള്ളതാണ്. ഇതിലേറ്റവും പ്രത്യേകത എന്താണെന്ന് അറിയോ? ഒന്ന്, ഹൈസ്കൂൾ പഠനകാലത്ത് ആരംഭിച്ച കൃഷിയാണിത്. നോക്കൂ, നമ്മൾ ഒരു ആളുകളുടെ വളരെ ജൈവികമായ ഒരു രീതിയായി വളർന്നു വന്നൊരു സംഗതിയാണ്. പഠിക്കുന്ന കാലത്ത് കൃഷി തുടങ്ങി, അതിനുശേഷം മുറിയാത്ത ഒരു പാർട്ട്ണർഷിപ്പ്, അതിനുശേഷമാണ് ഈ ദുരന്തം അവരെ വേർപ്പെടുത്തിയത്. പക്ഷെ ഇന്നും ജോസ് മോഹൻ്റെ ഓർമ്മയിൽ ഈ പ്രദേശത്തെ സ്ഥലത്ത് ഇതൊരു 2 ഏക്കർ ഓളം നമ്മുടെ ഈ പ്രാദേശികമായി ഇപ്പം ഇന്ന് നടക്കുന്ന ഓണച്ചന്തയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം നമ്മുടെ രണ്ട് ചന്തകൾക്കും ആവശ്യമുള്ള മുഴുവൻ പച്ചക്കറിയും നൽകുന്നത് ശ്രീ ജോസാണ്. അപ്പോൾ ജോസിനെ ഞങ്ങൾ വീണ്ടും ഒരു 365 ദിവസവും ജോസ് കൃഷി ചെയ്യുകയും 365 ദിവസം ജോസ് കൃഷി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ ഇവിടുത്തെ നാട്ടിലുള്ള ആളുകൾക്ക് എല്ലാവർക്കും എത്തിക്കാൻ കഴിയുന്ന വിധത്തിലേക്കൊരു പരിപാടി ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്.
വർഷം മുഴുവൻ പച്ചക്കറി ഉൽപ്പാദിപ്പിച്ച് മേഖലയിൽ വിതരണം ചെയ്യുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും ജോസിനും സുഹൃത്തിനും ഒരുക്കിക്കൊടുക്കുമെന്ന് ജോസിന്റെ സുഹൃത്തും നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ PR Aravindakshan അറിയിച്ചു.
പ്രിയപ്പെട്ട ജോസ് ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചിട്ടുള്ളതാണ്. പച്ചക്കറി കൃഷി പാർലിക്കാട് പ്രദേശത്ത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ മോഹനൻ, അയ്യപ്പൻ നായരുടെ മകൻ മോഹനും ജോസുമാണ് ഞങ്ങളിവിടെ തുടക്കം കുറിച്ചത്. ഞാൻ കൃഷിയൊന്നും ചെയ്യുന്നില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ കൃഷി ചെയ്യുന്നതിനുള്ള സ്ഥലം ഒരുക്കി കൊടുക്കുക, കൃഷിഭവനിൽ നിന്നുള്ള മറ്റു സഹായങ്ങൾ കൊടുക്കുക, പരമാവധി ഒരു കർഷകനെ എങ്ങനെയൊക്കെ സഹായിക്കാൻ പറ്റുന്നുള്ള ഒരു പൊതുപ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് ഡിവിഷൻ കൗൺസിലർ എന്ന നിലയ്ക്ക് ഞാൻ അവരെ സഹായിക്കാറുണ്ട്.
സ്ഥലങ്ങളൊക്കെ എടുത്ത് എല്ലാ ഇതും.
ജോസ് എന്തായാലും ഒരു 365 ദിവസം പച്ചക്കറി, വിഷരഹിത പച്ചക്കറി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അത് സഫലീകരിക്കാൻ കഴിയട്ടെ. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും നഗരസഭയുടെയും ജനങ്ങളുടെയും മുഴുവൻ സഹകരണം ജോസിനുണ്ട്.
wadakkanchery നഗരസഭ ക്ഷേമകാര്യ standing committee chairperson Jameela B AM, Mundathikode കൃഷി ഓഫീസർ TG Aparna ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. ഹൈസ്കൂൾ കാലഘട്ടം മുതൽ കൃഷിയിലേക്ക് ഇറങ്ങിയ ജോസിന് എല്ലാവിധ പിന്തുണയും കൃഷിഭവനും wadakkanchery നഗരസഭയും നൽകുന്നുണ്ട്. മണ്ണിടിച്ചിലിന്റെ ദുരന്തമുഖത്ത് നിന്നും ജീവിതം തിരിച്ചുപിടിച്ച് പ്രകൃതിയെ അറിഞ്ഞ് കൃഷി ചെയ്യുന്ന ജോസ് പുതുതലമുറയ്ക്ക് ഒരു പാഠം കൂടിയാണ്.
You are watching VCV News.